വടക്കൻ കേരളത്തിലെ kasargode ജില്ലയിലെ തളങ്കരയിൽ ചന്ദ്രഗിരിപ്പുഴയോരത്ത് സ്ഥിതി ചെയ്യുന്ന മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു. 1400 വർഷത്തിലേറെ പഴക്കം ചേർന്ന വാസ്തുശില്പ മികവ്, ചരിത്രവും വിശ്വാസവും ഇഴചേർന്ന് നിൽക്കുന്ന മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിൻ്റെ പള്ളിയുടെ വിശുദ്ധി തേടി സ്വദേശികളും വിദേശികളുമായി നിരവധി പേരാണ് ദിനംപ്രതി അവിടെ എത്തുന്നത്. കേരളത്തിൽ ഇസ്ലാം കടന്നു വന്ന കാലത്തിൻ്റെ അടയാളങ്ങളിലൊന്നാണ് 1421 വർഷം മുമ്പ് സ്ഥാപിച്ച ഈ പള്ളി. കറുപ്പഴകിൽ തിളങ്ങുന്ന മരങ്ങളിൽ കൊത്തിയുണ്ടാക്കിയ കൊച്ചു പുഷ്പങ്ങളും വള്ളികളും ഇലകളും നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള വാസ്തുശില്പ മികവിന് തെളിവാണ്. പള്ളിയുടെ അകത്തേക്കും പുറത്തേക്കും പോകാൻ ഒട്ടേറെ വാതിലുകളുണ്ട്. മരത്തിൽ തീർത്ത വാതിലുകളും ജനലുകളും പ്രസംഗപീഠവും പഴയകാല വാസ്തു സൗന്ദര്യത്തിൻ്റെ അടയാളങ്ങളാണ്. പ്രധാന വാതിൽപ്പടിയിൽ കൊത്തിവെച്ച അറബി ലിഖിതം പള്ളിയുടെ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. അറേബ്യയിൽ നിന്നും കൊണ്ടുവന്ന വെണ്ണക്കല്ല് പള്ളിയുടെ ശിലാസ്ഥാപനത്തിന് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. AD 1845 പള്ളിയുടെ പ്രധാന പുനരുദ്ധാരണം നടന്നത്. വാതിൽപ്പടിയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അന്ന് ഹിജ്റ വർഷം 22 റജബ് മാസം 13 തിങ്കളാഴ്ച kasargode പള്ളി സ്ഥാപിച്ചു. അറേബ്യയിൽ നിന്നും കപ്പൽ കയറി വന്ന മാലിക് ബിൻ ദീനാറും സംഘവും കേരളത്തിലും ദക്ഷിണ കർണാടകയിലുമായി 10 പള്ളികൾ പണിതുയർത്തി. അതിൽ ഒന്നാണ് kasargode സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ഇസ്ലാം വേരാഴ്ത്തുന്നതിലും പടർന്നു പന്തലിക്കുന്നതിനും മാലിക് ബിൻ ദീനാറും സംഘവും വലിയ പങ്കുവഹിച്ചതായി പറയപ്പെടുന്നു. കൊടുങ്ങല്ലൂരിനും കാസർഗോഡിനും പുറമെ കൊല്ലം, ചാലിയം, പന്തലായിനി, ധർമ്മടം, ശ്രീകണ്ഠപുരം, ഏഴിമല, ബാംഗ്ലൂർ, ബാർക്കൂർ, തെക്കൻ കർണാടക എന്നിവിടങ്ങളിലും അവർ പള്ളികൾ പണിതു. ഇന്ന് കാണുന്ന മാലിക് ബിൻ ദീനാർ പള്ളി പല കാലങ്ങളിലായി പുനർനിർമ്മിച്ചതാണ്. അതിൻ്റെ ഏറ്റവും അകത്തെ ഭാഗത്താണ് മാലിക് ബിൻ ദീനാറും സംഘവും നിർമ്മിച്ച പള്ളി നിലകൊണ്ടത്. മണ്ണും കല്ലും മരവും കൊണ്ടുണ്ടാക്കിയ പഴയ പള്ളി ഓലമേഞ്ഞതായിരുന്നുവെന്ന് പഴയ രേഖകൾ വ്യക്തമാക്കുന്നു. ആ പഴയ പള്ളിയുടെ മരം, മണ്ണ്, ഓല എന്നിവയുടെ അവശിഷ്ടങ്ങൾ ഇതേ സ്ഥലത്തു തന്നെ കുഴിച്ചു മൂടിയതായി കരുതുന്നു. പ്രവാചകന്റെ കാലത്തു തന്നെയാണ് മാലിക് ബിൻ ദീനാറും സംഘവും കേരളത്തിൽ വന്നതെന്നും അതല്ല പിൽക്കാലത്താണ് അവർ ഇവിടെ എത്തിയതെന്നുമുള്ള അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹുവിൻ്റെ വഫാത്ത് CE 748. മുസ്ലിം പണ്ഡിതനും സഞ്ചാരിയുമായിരുന്ന ചേരമാൻ പെരുമാൾ രാജാവിൻ്റെ വേർപാടിനു ശേഷം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്നതിനായി ഇന്ത്യയിൽ വന്ന ആദ്യത്തെ അറിയപ്പെടുന്ന മുസ്ലിങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ മരണസ്ഥലം സംബന്ധിച്ച് ചരിത്രകാരന്മാർ യോജിപ്പില്ലെങ്കിലും അദ്ദേഹം kasargode വെച്ചാണ് മരണമടഞ്ഞതെന്നും അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ kasargode തളങ്കരയിലുള്ള മാലിക് ബിൻ ദീനാർ മസ്ജിദിൽ അടക്കം ചെയ്തിട്ടുണ്ടെന്നും പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. മാലിക് ദീനാർ റളിയല്ലാഹുവിൻ്റെ ഉറൂസ്. മാലിക് ദീനാർ കേരളത്തിലേക്കുള്ള വരവ് ആഘോഷിക്കാൻ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പ്രധാന നിരീക്ഷണങ്ങളിലൊന്നാണ് മാലിക് ദീനാർ റളിയല്ലാഹുവിൻ്റെ ഉറൂസ്. മുഹറം മാസത്തിൽ നടത്തപ്പെടുന്ന ഈ ഉറൂസ് ഒരു മാസത്തോളം നീണ്ടു നിൽക്കും. സിയാറത്ത്, പതാക ഉയർത്തൽ, അന്നദാനം എന്നിങ്ങനെയാണ് ഈ ഉറൂസിൻ്റെ ഭാഗമായിട്ടുള്ളത്. അടുത്ത വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you watching.